Krishi Lokathileku എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ അടുത്തിടെ ജാതി കൃഷിക്ക് വളരെയേറെ പ്രചാരം ലഭിച്ചു കഴിഞ്ഞു. റബ്ബറിൻ്റെ വില ഇടിഞ്ഞത് മൂലം പലരും ജാതി കൃഷി ചെയ്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നമ്മുടെ എക്കൽ കലർന്ന മണ്ണും അതുപോലെ മണൽ കലർന്ന മണ്ണിലും ജാതി വളരും. അതായത് ഏകദേശം എല്ലാത്തരം മണ്ണിൽ തന്നെയും ജാതിക്ക് വളരാൻ സാധിക്കും. വലിയ മരങ്ങൾക്കും ചൂടും അതേപോലെ തന്നെ ഈർപ്പവുമുള്ള കാലാവസ്ഥയാണ് ഏറ്റവും അനുയോജ്യം. ജാതി മരത്തിൽ നിന്ന് കുരു, പത്രി അങ്ങനെ രണ്ട് വിളകളാണ് കിട്ടുന്നത്. പൊതുവെ കീടബാധ കുറവായതിനാൽ ജാതി തെങ്ങും തോപ്പുകളിലോ അല്ലെങ്കിൽ കമുകിൻ തോപ്പുകളിലോ ഇടവിളയായിട്ടും കൃഷി ചെയ്യാം. നേരിട്ട് വെയിലടിക്കുന്നതിനേക്കാളും നല്ലതും അരിച്ചിറങ്ങുന്ന വെയിലാണ്. അപ്പോൾ അതായത് ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്ന ജാതിയിൽ നിന്നാണ് കൂടുതൽ വിളവ് കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നത്. വേനൽ കടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ നന വളരെ നിർബന്ധമായിട്ടും നൽകേണ്ട ഒരു കാര്യമാണ്. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. 3 ദിവസത്തിലൊരിക്കൽ നനച്ചു കൊടുക്കുക. ജലലഭ്യത കുറവുള്ള പ്രദേശങ്ങളിൽ, അതായത് തീരെ കുറവുള്ള സ്ഥലങ്ങളാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നന്നായിട്ട് നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ജാതി ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ജലാംശം നിലനിർത്താനായിട്ട് ചെറിയ ജാതി തൈകളുടെയൊക്കെ ചുവട്ടിൽ നമുക്ക് പുതയിട്ട് കൊടുക്കാം. ജാതി തൈകളുടെ ചുവട്ടിൽ വാഴപ്പിണ്ടി വെട്ടിയരിഞ്ഞിടുകയോ അല്ലെങ്കിൽ പച്ചിലയോ തൊണ്ടോ ഒക്കെ കൊണ്ട് നമുക്ക് ചുവട് കൂടുതൽ ഉണങ്ങിപ്പോവാത്ത രീതിയിൽ തണുപ്പ് നിലനിർത്താൻ സാധിക്കും. പിന്നെ ഇതിനു മുമ്പ് എനിക്ക് വന്നൊരു ക്വസ്റ്റ്യനാണ്, ജാതിക്ക എങ്ങനെ ഉണക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് ചോദിച്ചു. പുകയിൽ ഉണക്കുന്നതിനേക്കാളും വെയിലത്ത് ഉണക്കുന്നതാണ് നല്ലത്. ജാതിപത്രിക്ക് നല്ല ചുവപ്പ് നിറം കിട്ടും, അതുപോലെ വിലയും കൂടുതൽ കിട്ടുന്നതാണ്. ജാതിപത്രി മുഴുവനും ആ ഫ്ലവർ പോകാത്ത രീതിയിലാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നതെങ്കിൽ റേറ്റ് കൂടുതൽ കിട്ടും. പൊതുവേ നമ്മൾ ഒരു ജാതിക്ക കൊണ്ടുപോയി നട്ട് പിടിപ്പിച്ച് അത് കായ്ക്കുമ്പോഴാണ് ആണോ പെണ്ണോ എന്നൊക്കെ അറിയുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ബഡ് ചെയ്ത തൈകൾ വാങ്ങിക്കാൻ കിട്ടും. പെൺമരമാക്കി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മാറ്റുകയാണ് പൊതുവെ ചെയ്യുന്നത്. പലരും എന്നോട് ജാതിക്ക അയച്ചു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ജാതിക്ക നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ, അതായത് ആ പച്ചപ്പ് മാറാതെ തന്നെ നമ്മൾ പത്രി മാറ്റി ഉടനെ മണ്ണിൽ നടുകയാണ് വേണ്ടത്. അല്ലാതെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അല്ല ഇത് നടുന്നത്. അപ്പോൾ ജാതി തൈകൾ ബഡ് ചെയ്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. ബഡ് ചെയ്ത തൈകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വർഷങ്ങളായിട്ട് വിൽപ്പന നടത്തുന്ന വിശ്വാസയോഗ്യമായ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങുക. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് അത്ര നല്ല ചെടിയുടെ ബഡല്ലായിരിക്കും. അങ്ങനെ വന്നാലും നമ്മൾ വാങ്ങി വെറുതെ വെച്ച് പൈസ കളയാവുന്നേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല ഒത്തിരി വർഷങ്ങളായിട്ട് ബഡ് ചെയ്ത ജാതി തൈകളൊക്കെ വിൽക്കുന്ന നഴ്സറിയുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ നഴ്സറിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ സ്ക്രീനിൽ ആ നഴ്സറിയിൽ ഞാൻ പോയിരുന്ന ആ ഒരു നഴ്സറി വിസിറ്റിൻ്റെ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ആവശ്യമുള്ളവർക്ക് ആ നഴ്സറി കോണ്ടാക്ട് ചെയ്യുക. ഈ നാട്ടിലേക്കൊക്കെ എറണാകുളത്തേക്കൊക്കെ വരുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ജാതി തൈകൾ വാങ്ങിക്കൊണ്ട് പോകാനും സാധിക്കും. പിന്നെ കായ്കൊഴിച്ചിലുണ്ടാകുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ ചൂട് കൂടിയ കാലാവസ്ഥയിൽ നമ്മൾ നന കുറയ്ക്കുകയാണെങ്കിൽ കായ് പൊഴിയാനും സാധ്യത വളരെയേറെയുണ്ട്. അതേപോലെ കുമിൾ ബാധയോ അതിൽ അല്ലെങ്കിൽ മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ കുറവ് വന്നാലും ഒക്കെ കായ് കൊഴിച്ചിലുണ്ടാകും. അങ്ങനെയുള്ള അവസരത്തിൽ പൊട്ടാഷ് ചേർത്ത് കൊടുക്കുകയാണ് പതിവ്. ഇപ്പോൾ ചാണകം, ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി ഇതൊക്കെയാണ് ഞങ്ങളുടെ പറമ്പിൽ ജാതിക്ക് വളമായിട്ട് നൽകുന്നത്. ജൈവവളങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. മഴയ്ക്ക് മുന്നെയാണ് വളം ചേർക്കുന്നത്. അത് ജലലഭ്യത അനുസരിച്ച് നമുക്ക് വളം ചേർക്കാം. വേനൽക്കാലത്താണെങ്കിലും അതനുസരിച്ച് നനച്ചു കൊടുക്കേണ്ടി വരും. അതേപോലെ ഈ വേനൽക്കാലത്ത് ചെറിയ തൈകളുടെ ഇലകളിലൊക്കെ സൂര്യപ്രകാശം ശക്തമായിട്ടടിച്ച് കരിഞ്ഞു പോകാതിരിക്കാൻ ചൂടൽ കുത്തി കൊടുക്കുക. അതായത് തെങ്ങിൻ്റെ ഓലയോ കമുകിൻ്റെ ഓലയോ ഒക്കെ കൊണ്ടിട്ട് നമ്മുടെ ഈ ജാതി തൈയുടെ ഇലകളിലേക്ക് ശക്തമായിട്ട് സൂര്യപ്രകാശം വരുന്ന ഭാഗത്ത് ഒരു സംരക്ഷണം കൊടുക്കുകയാണ് വേണ്ടത്. ഞങ്ങളുടെ പറമ്പിൽ തെങ്ങും കമുകും ഒക്കെ ഉള്ളതിനാൽ വലിയ മരങ്ങൾക്കാണെങ്കിൽ ശക്തമായ സൂര്യപ്രകാശം ഏൽക്കാറില്ല. ഇവിടെ അല്ലാത്ത വേറെ ഒരു പറമ്പുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ രീതിയിൽ ചെറിയ തൈകളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചൂടൽ കുത്തി കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ തൈകൾ പിടിച്ചു കിട്ടാൻ പാടാ, കരിഞ്ഞൊക്കെ പോവും. പിന്നെ ജാതിക്ക് നനയ്ക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, തടമെടുത്ത് വേണം നനയ്ക്കാനായിട്ട്. വേനൽക്കാലത്ത് വെള്ളം തടത്തിൽ എത്ര കെട്ടി നിർത്തുന്നു അത്രയും നല്ലതാണ്. വർഷകാലത്ത് അതേപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. പ്രത്യേകിച്ച് താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ജാതിയുടെ വേരുകൾ മരത്തിൻ്റെ ശിഖരത്തിൻ്റെ ആ ഒരു വലിപ്പത്തിൽ റൗണ്ടിലാണ് സാധാരണ കാണാറ്. ഇതിൻ്റെ വേരുകൾ മുകൾ ഭാഗത്ത് പടർന്ന് കാണപ്പെടുന്നതിനാൽ ഇതിന് നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ട്. അല്ലാതെ വെള്ളം തേടി അതിൻ്റെ വേരുകൾ ദൂരേക്കൊന്നും പോവില്ല. അക്കാര്യം നമ്മൾ പ്രത്യേകം ഒന്ന് ഓർക്കുക. ജാതി മരങ്ങൾ തമ്മിൽ അത്യാവശ്യം നല്ല ഒരു ഗ്യാപ്പ് വേണം. ജാതി മരങ്ങൾ വലുതായി കഴിഞ്ഞ് തമ്മിൽ മുട്ടാത്ത അകലത്തിൽ ആ ഒരു അകലം മനസ്സിൽ കണ്ടു വേണം നമ്മൾ തൈ നടാൻ തന്നെ. നല്ല വായു സഞ്ചാരമൊക്കെ ഉള്ള ജാതിത്തോട്ടങ്ങളിൽ നല്ല കായ്പിടുത്തം ഉണ്ടാവും. ജാതി കൃഷിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വേനൽക്കാലത്ത് അതിന് നൽകുന്ന കെയറിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തത്. ഞങ്ങളുടെ പറമ്പിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കൂടുതൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.